നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. പ്രചാരണങ്ങൾ അതിഗംഭീരമായി തുടരുകയാണ്. അതിനിടെ ചട്ടലംഘന പരാതി എന്ന ക്യാപ്സ്യൂൾ കൊണ്ട് വോട്ട് പിടിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് സി പി എം. അതിന്റെ ഭാഗമായി എൽ ഡി എഫ് വടകര സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജ ടീച്ചറും പദ്ധതികൾ മെനയുന്നുണ്ട്. ലക്ഷ്യം പലതാണ് ഇതിനു പിന്നിലുള്ളത്. താൻ ചെയ്തു വെച്ച കള്ളത്തരങ്ങൾക്കും അഴിമതികൾക്കും മേൽ വെള്ളപൂശുകയാണ്. രണ്ടാമത്തേത് വോട്ട് പിടുത്തം. മൂന്നാമത് കോൺഗ്രസിന് മേൽ കരിവാരിത്തേക്കൽ. ഇതെല്ലാം ചേർത്തുകൊണ്ട് ടീച്ചറമ്മ പദ്ധതി മെനയുന്നു എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. കോവിഡ് കാലത്തെ പർച്ചേസിന്റെ പേരിൽ യു ഡി എഫ് തനിക്കെതിരെ വ്യാജ പ്രചാരണം നടത്തുന്നതായി ആരോപിച്ചുകൊണ്ട് ടീച്ചറമ്മ രംഗത്തെത്തും എന്നതാണ് റിപ്പോർട്ട്. ഇക്കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കും എന്നും സൂചനയുണ്ട്. വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് കെ കെ ശൈലജ ടീച്ചർ. യാതൊരു തെളിവുമില്ലാതെയാണ് യു ഡി എഫ് തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതെന്ന് കെ കെ ശൈലജ ടീച്ചർ ആരോപിക്കുന്നു. അതേസമയം പി പി കിറ്റുകളടക്കം അമിത വിലയിൽ വാങ്ങിയതിന്റെ കൃത്യമായ തെളിവുകൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് യു ഡി എഫിന്റെ തിരിച്ചടി. വടകരയിൽ പ്രചാരണം തുടങ്ങിയത് മുതൽ കെ കെ ശൈലജ ടീച്ചർക്കെതിരെ കോവിഡ് കാല പർച്ചേസ് സംബന്ധിച്ച ആരോപണങ്ങളും യു ഡി എഫ് ഉന്നയിച്ചിട്ടുണ്ട്. കോവിഡ് കളിയെ കെട്ടുകെട്ടിക്കണം എന്ന് തുടങ്ങിയിട്ടുള്ള മുദ്രാവാക്യങ്ങളും റോഡ് ഷോകളും എല്ലാമായിരുന്നു യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇത്തരത്തിലുള്ള പരിപാടികളിൽ പൊതുജനങ്ങൾ ഉൾപ്പെടെ വലിയ രീതിയിൽ പങ്കാളിത്തം വഹിക്കുകയും ചെയ്തു. ഒരു ഭാഗത്ത് കോവിഡ് ഘട്ടത്തിൽ നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെച്ച് K K Shailaja teacher vote അഭ്യർത്ഥിക്കുമ്പോൾ മറുവശത്ത് ഇതേ കാര്യം ചൂണ്ടിക്കാട്ടി U D F C P എമ്മിനെ പ്രതിരോധിക്കുകയാണ്. പ്രതിസന്ധി ഘട്ടത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും ജീവൻ രക്ഷിക്കാനായി നടത്തിയ ഇടപെടലിനെ കൊള്ളയടിക്കാനാണ് ശൈലജ ടീച്ചർ നടത്തിയതെന്നാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. യു ഡി എഫ് നിലപാട് മാറ്റാത്ത സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനാണ് കെ കെ ശൈലജ ടീച്ചറുടെ തീരുമാനം എന്നതാണ് വിവരം. അതേസമയം വസ്തുതകൾ മുൻനിർത്തിയുള്ള വിമർശനങ്ങൾ മാത്രമാണ് തങ്ങൾ ഉന്നയിച്ചതെന്ന് യു ഡി എഫ് വിശദീകരിക്കുന്നുണ്ട്. വടകരയിൽ യു ഡി എഫ് ഉയർത്തുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന് കോവിഡ് അഴിമതി തന്നെയാണ് എന്നും അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു പ്രതിരോധമെന്നും പറയേണ്ടിയിരിക്കുന്നു. അതേസമയം സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിൽ പ്രചാരണം പോയിട്ടില്ല എന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ പ്രതികരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തലശ്ശേരിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മകന്റെ വിവാഹവേളയിൽ കണ്ടുമുട്ടിയ ശൈലജയും ഷാഫിയും സൗഹൃദം പങ്കുവെച്ച് മടങ്ങുന്നതാണ് മാധ്യമങ്ങളിൽ കണ്ടത്. പിന്നാലെയാണ് കോവിഡ് കാല പർച്ചേസ് സംബന്ധിച്ച തർക്കം നിയമയുദ്ധമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക് കൊണ്ടുവരാൻ കെ കെ ശൈലജ ടീച്ചർ തീരുമാനിച്ചിരിക്കുന്നത്.